65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
SSK inclusive എഡ്യൂക്കേഷന്റെ ഭാഗമായി ഓണച്ചങ്ങാതി പദ്ധതിയുടെ ഒറ്റപ്പാലം BRC തല ഉദ്ഘാടനം അമ്പലപ്പാറയിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. BRCക്ക് കീഴിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്ന വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വീടുകളിലെത്തി ഓണസമ്മാനങ്ങൾ കൈമാറുന്നതാണ് പദ്ധതി. അമ്പലപ്പാറ കടമ്പൂർ ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി കെ ആദിത്യന്റെ വീട്ടിൽ വെച്ചായിരുന്നു പരിപാടി. ഒറ്റപ്പാലം BPC K Prabhakaran അധ്യക്ഷനായി. കടമ്പൂർ ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ K Suresh Kumar, BRC trainer PM Venkiteswaran, അധ്യാപകരായ N Haridasan, M Baby, special educator E Usha, MT Shafeer തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു കുട്ടി വളർന്നു വരിക എന്നുള്ളത് നമ്മുടെ നാടിന് അഭിമാനമാണ്. നമ്മുടെ നാടിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും നിലനിൽക്കുന്നത് നല്ല പൗരന്മാരെ സൃഷ്ടിക്കുക എന്നതിലാണ്. നല്ല തരത്തിലുള്ള അവർക്ക് ജീവിക്കാനുള്ള അവസരം, അതേപോലെ തന്നെ അതിനുള്ള എല്ലാ കഴിവുകളും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, അവരെയും നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഭാഗമാക്കി നിർത്തിക്കൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ എല്ലാവിധത്തിലും ഉയർത്തിക്കൊണ്ടുവരിക. ഇപ്പൊ ഇവിടെ മാഷ് സൂചിപ്പിച്ചു, നമ്മുടെ ഓണച്ചങ്ങാതി എന്ന പരിപാടി നമുക്ക് നീണ്ട് എങ്ങനെയാണ് നീളുന്നത്? ഓണത്തിന്റെ ഇന്നിപ്പോ എന്നും ഓണാണ് നമുക്ക്. ഇന്ന് പണ്ട് മാവേലി നാട് വാണിയിടുന്ന കാലത്ത് ഒരു പ്രത്യേക ദിവസം അല്ലെ, എല്ലാം ഓണാണ്, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പട്ടിണിയും പരിവട്ടവും ഇല്ല എന്ന് തന്നെ പറയാം. വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാം.
Right Vision News, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.